നമ്മളൊരാളെ കാണാൻ പോവാണ് ഗായ്സ്.
ആളാരാന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിടത്തേക്ക് ഒരു ആരും മിൽമയുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ നമ്മൾ കണ്ട്, പക്ഷെ അവൻ ഞങ്ങളെ കണ്ടിട്ടില്ല ഇതുവരെ കേട്ടോ. അങ്ങനെ ഞാൻ നേരെ വീഡിയോ ആയിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ട് ദേ അവിടെ നിന്ന് നമ്മൾ രണ്ടാളും കൂടി നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാണ്. യെസ് ഗായ്സ്, മുസ്താഖാണ് എന്നെ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവനായിട്ട് നേരെ റോയലിലേക്കാണ് പോയത്. റോയൽ നമ്മുടെ തൊട്ടടുത്താണ്. അപ്പോൾ ഇനി അവനെ ക്യാമറ കാണിച്ചു തരാം. കുറേ നാളായില്ല അവൻ നമ്മുടെ ഫ്രെയിമിലൊക്കെ വന്നിട്ട്. അങ്ങനെ ദേ ആശാൻ ആറ്റിറ്റ്യൂഡ് വിട്ടിട്ട് ഒരു കളിയില്ല, ആറ്റിറ്റ്യൂഡാണ് അവൻ്റെ മെയിൻ. അപ്പോൾ നമ്മളിതേ കുറേ നേരം പാവട്ടോ, നമ്മൾ കുറേ നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ അവനോട് ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് സിനിമക്കായിരുന്നു. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്ക് സ്പെഷ്യൽ ഷോ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ മൂവി കാണാനാണ് പോയത്. മൂവി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും ടൈം മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഗുരുവായൂരമ്പലത്തിൽ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പോണ വഴിയിലൊക്കെ അമ്പലത്തിലാണെങ്കിൽ ഒരു രക്ഷയില്ല, ഫുള്ള് തിരക്ക്. തിരക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ കാണാം, അത്ര തിരക്കായിരുന്നു. ഞാൻ ഇവിടം വരെ വന്നിട്ടെങ്കിൽ നമ്മൾ കയറാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ സൈഡിൽ കൂടെ പോയി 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 ഹോ അങ്ങനെ ദേ ഉള്ളിലെത്തി. അപ്പോഴും തിരക്കിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ മൂവിയൊക്കെ കഴിഞ്ഞിട്ട് വന്നുകൊണ്ട് നമുക്ക് നല്ല ഉറക്കപ്പിച്ചുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്താണ് ഈ ടൈമിൽ ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ അത് കാണാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു റിഗ്രറ്റും എനിക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നതാണ്. അങ്ങനെ ദേ നമ്മൾ നടയിലെത്തി. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് കൃഷ്ണന് കൊടുക്കാനുള്ള എന്താ കണിക്കൊന്ന അങ്ങനെ കുറേ സാധനങ്ങൾ ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകണുണ്ട്, പൈസ ഇട്ടിട്ട് പോകണുണ്ട്. ഉള്ളിലെന്തേ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് കണി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ടൈമിൽ ഇവിടുത്തെ വിശേഷം എന്ന് പറയാൻ.
ഞങ്ങൾ ദേ ഇവിടുന്ന് ഇറങ്ങാട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാണ്ട ബെല്ലൈക്കൺ അമർത്തണം. It's me Yazii signing off.
ഇത് വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ് ഈ പാത്രം വീട് വരെ എത്തുമെന്ന്. കാരണം നമുക്ക് പുലരിയുടെ വക വിഷുവിന് നല്ല അടിപൊളി പാലട പായസമായിരുന്നു ഗൈസ്.